ഇവനൊക്കെ വളർന്നാ എന്തുമായിരിക്കും അവസ്ഥ?
അയ്യോ.
ഫസ്റ്റായിരിക്കും വളർന്ന പത്ത്.
ഈ ഈ ഈ ഈ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മീനാക്ഷി. രാവിലെ എണീക്കുമ്പം തന്നെ നമ്മൾ ഒരുപാട് വിഷമപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മളെ തേടിയെത്തുന്നത്. ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ഓരോ ദിവസം കഴിയുന്നോറും നമ്മുടെ മനസ്സ് സത്യം പറഞ്ഞാൽ എങ്ങനെ ഈ സമൂഹത്തിൽ ജീവിക്കുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്. ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും നമ്മൾ ഞെട്ടി നിൽക്കുകയാണ്. പക്ഷേ ഈ ഞെട്ടുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ്ങോട് കൂടി തന്നെ നമ്മൾ ഒരുപാട് ഇത്തരം വാർത്തകൾ കേട്ട് കേട്ട്, കൊലപാതകങ്ങൾ കേട്ട് കേട്ട് നമ്മളിപ്പം അത് കേൾക്കാൻ പാകമായി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. കാരണം എന്നും ഇത് തന്നെയാണ് കേൾക്കുന്നത്. നമ്മളിപ്പോ ഒരു ന്യൂസ് ചാനലോ ഇല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ കയറി തന്നെ ഇന്നാൾ ഇന്നാളെ കൊലപ്പെടുത്തി, ഇന്ന കാരണത്താൽ കൊലപ്പെടുത്തി, ഒന്ന് ചോദ്യം ചെയ്തതിന് കൊലപ്പെടുത്തി, ആത്മഹത്യ, ഇത് തന്നെയാണ് നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ മൊത്തം നമ്മൾ കാണുന്നത്. ഇത് കാരണം നമുക്കിപ്പോ ഒരാളോട് മിണ്ടാൻ തന്നെ പേടിയാണ്. ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നടങ്കം എല്ലാവരും സത്യം പറഞ്ഞാൽ പേടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. Thiruvananthapuram Venjarumoodil ആറു പേരെ ഒരു ഇരുപത്തിമൂന്നുകാരൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അതിൽ അഞ്ചു പേര് കൊല്ലപ്പെടുകയും ഒരാളിപ്പോൾ വളരെ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലുമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ എടുത്തു പറയാണ്, ഈ ഒരു കൊലപാതകം നടത്തിയത് വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അവൻ എന്തിനീ കൊലപാതകം നടത്തിയെന്ന് ഇന്നും ക്വസ്റ്റ്യൻ മാർക്കാണ് ഇപ്പോഴും. കാരണം അത് എന്തിനാണ് അവൻ അവൻ ഈ ഒരു കൊലപാതകം ചെയ്യാൻ എന്ത് മോട്ടീവാണെന്നൊന്നും പോലീസിനാട്ടെ മാധ്യമത്തിനാട്ടെ കിട്ടിയിട്ടില്ല. കാരണം ഈ കൊലപാതകം നടത്തിയ ശേഷം ഇവൻ എലിവിഷം കഴിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനെ തുടർന്ന് ഇവൻ ഹോസ്പിറ്റലൊക്കെയാണ്. അപ്പം ഈ ഒരു കൊലപാതകം മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ഇവൻ നടത്തിയത്. ആദ്യം അമ്മയെ കൊലപ്പെടുത്തി, പിന്നെ മുത്തശ്ശിയെ കൊലപ്പെടുത്തി, അച്ഛന്റെ സഹോദരനെ, സഹോദരന്റെ ഭാര്യയെ, അനുജനെ, ഇവൻ അത്രമേൽ സ്നേഹിച്ച ഇവന്റെ കാമുകിയെ, ഇത്രയും പേരെയാണ് ഈ ക്രൂരനായ ക്രിമിനൽ കൊലപ്പെടുത്തിയത്. എന്നിട്ടും ഇവൻ ഒരു റിഗ്രറ്റും ഇല്ലെന്നാണ്. കാരണം ഇവൻ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന ഒരു ഫോട്ടോയൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഒരു റിഗ്രറ്റും, ഇത്ര കൊലപാതകം നടത്തിയതിന്റെ ഒരു റിഗ്രറ്റും ഇവന്റെ ഫേസിലില്ല. എന്തിനാണ് ഇവൻ ഇത് ചെയ്തത്? കൊലപ്പെടുത്തിയ ആരും തന്നെ ഇവൻ ശത്രുക്കളല്ല, എല്ലാവരും ഇവൻ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. പല ന്യൂസിലും നമ്മൾ കണ്ടിരുന്നു ഇവൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആണെന്ന്. പക്ഷേ ഇവന്റെ നാട്ടുകാരെല്ലാം പറയുന്നുണ്ട് ഇവൻ ഡ്രഗ്സിന് അഡിക്റ്റ് ഒന്നുമല്ല, വളരെ സ്നേഹമുള്ള ആൾ ആള് തന്നെയാണ്. അനുജനെ, ഇവൻ കൊലപ്പെടുത്തിയ അനുജനെ ഒരുപാട് ഇഷ്ടമായിരുന്നു, രണ്ടുപേരും തമ്മിൽ വളരെയധികം സ്നേഹത്തിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയില്ല ഇവൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആണോ എന്നൊന്നും. അതൊക്കെ ഇനി വരും ഇതിൽ അറിയത്തതേ ഉള്ളൂ. ഈ അനുജനെ കൊലപ്പെടുത്താൻ പോകുന്നതിന് മുമ്പ് അനുജൻ എന്താണ് കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചു കുഴിമന്തി വാങ്ങി കൊടുത്തിട്ടാണ് ഇവൻ ഈ ഒരു കൃത്യം നടത്തുന്നത്. ഇവൻ ഇവന്റെ കാമുകിയെ കൊലപ്പെടുത്തുന്നത് ട്യൂഷന് പോകണമെന്ന് വീട്ടിൽ നിന്ന് ആ പെൺകുട്ടിയെ ഇറക്കിക്കൊണ്ട് വന്ന് ഇവന്റെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ഈ ഒരു പെൺകുട്ടിയെ, അത്രയും സ്നേഹിച്ച ഈ ഒരു പെൺകുട്ടിയെ വളരെ ബ്രൂട്ടലായിട്ടാണ് ഇവൻ കൊലപ്പെടുത്തിയത്. ഈ ഒരു കൃത്യം നടത്തിയ ശേഷം ആ ഒരു പെൺകുട്ടിയുടെ ബോഡി കണ്ട ഒരാൾ പറയുന്നുണ്ട്, നെറ്റിയെല്ലാം ഇങ്ങനെ മുഴച്ചിരുന്ന് ആ പെൺകുട്ടിയെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണല്ലോ അവൻ കൊലപ്പെടുത്തിയത്. അത്രയും ബ്രൂട്ടലായിട്ടാണ് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്.
ചിറ്റിയിൽ വെച്ച് എന്തോ നല്ല ഇത് വെച്ച് അടിച്ചിട്ടുണ്ട്. കാരണം മുഖത്ത് നല്ലൊരു കുഴിയുണ്ട് എല്ലാവരുടെ. നിന്റെ നെറ്റിയിലും കവിളിലുമായിട്ടാണ്.
നല്ലൊരു കുഴിയുണ്ട്.
ഈ മുഖത്താണ് എല്ലാം.
ആ എല്ലാവർക്കും മുഖത്താണ്.
ഇവൻ നല്ല ബ്രൂട്ടലായിട്ടാണ് ഇവരെല്ലാം കൊലപ്പെടുത്തിയത്. ഇവരെ കൊണ്ടുപോയ ആംബുലൻസ് ഡ്രൈവർ പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം കണ്ണ്, അനുജന്റെ കണ്ണ്, ഒരു കണ്ണ് രണ്ട് കണ്ണ് തുറന്നിരിക്കുന്ന അവസ്ഥയിലാണ്, ഒരു കണ്ണ് ഇല്ല, കുഴിഞ്ഞകത്തോട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെന്ന്. അതേപോലെ ഈ പെൺകുട്ടിയുടെ തലഭാഗവും കവിള് ഭാഗമാണ് നന്നായിട്ട് കുഴിഞ്ഞകത്തോട്ടിരിക്കുന്നത്. ശരീരഭാഗത്തൊന്നും മുറിവുകൾ തന്നെ ഇല്ല. എല്ലാവരെയും ഒരേ രീതിയിൽ ആണ് ഇവൻ കൊലപ്പെടുത്തിയത്. തലക്കടിച്ചും അതേപോലെ നെറ്റിയിലൊക്കെ ചുറ്റിക വെച്ചടിച്ചും ഇങ്ങനെയാണ് ഇവൻ കൊലപ്പെടുത്തിയത്. ഇത്രയും ബ്രൂട്ടലായിട്ട് ഇവൻ ചെയ്യണമെങ്കിൽ ഇവന്റെ ആ മനസ്സ്, ആ ഒരു കട്ടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
കുടിച്ച് രണ്ടുപേരും വിഷം കുടിച്ച് ഇവിടെ കിടക്കുന്ന അങ്ങനെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ അപ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് നമ്മൾ ഓണറിന്റെ വീട് ഇവിടെയാണ്. അപ്പോൾ ഓണറിൻ്റെ അടുത്ത് ഒന്നും കൂടി ചെന്ന് നോക്കാൻ പറഞ്ഞ് കാര്യമുള്ളതാണോന്ന്. അപ്പോൾ ഓണർ വന്നിട്ട് നമ്മളെ വിളിച്ച് പെട്ടെന്ന് വിളിച്ചിട്ട് വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് വാന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഓടി ഇങ്ങ് വന്നത്. ഓടി വന്നപ്പോൾ മൂന്ന് ഏത് നാല് പേര് നമ്മളൊരു ആറ് ആറര ഏഴ് മണിക്കകത്ത് ആ ആ സമയത്താണ് ഇവിടെ എത്തിയത്.
എത്ര മണിക്കാണ് നിങ്ങൾ ഇവിടെ എത്തിയത്? ആറരയ്ക്ക് ഏഴ് മണിക്കകത്താണ്. ആ ആ വന്നപ്പോ
വന്നപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസുകാരെല്ലാം പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടു പെട്ടെന്ന് ഇടെന്ന് പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് കൊടുത്തു വിട്ട്.
ആ ആ
അപ്പം അകത്ത് അവൻ അവൻ്റെ കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ അകത്ത് കയറി പോയി.
ആ
അകത്ത് കയറി പോയപ്പോൾ എടാ ഇങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞ് അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടിയൊക്കെ വളച്ചിട്ട് അവൻ്റെ ഉമ്മയെ ആദ്യം കയറ്റി. ഉമ്മയുടെ ബാക്ക് തല ഇവിടെയൊക്കെ കുറച്ച് പൊട്ടലും പിന്നെ മുഖത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ പോയിട്ട് ചതയൊക്കെ പോയിട്ടുണ്ടായിരുന്നു മുഖത്ത്.
മുഖത്ത്. ആ.
അപ്പോൾ തന്നെ ഉമ്മ അടുത്ത് കയറ്റി. അപ്പം കണ്ണ് ഒരു കണ്ണില്ല, ഒരു കണ്ണ് മാത്രം നല്ല തുറന്നിരിപ്പുണ്ട്, ഒരു കണ്ണ് ഫുൾ അങ്ങ് അകത്ത് പോയി. കണ്ണ് രണ്ട് കണ്ണും തുറന്നിരിപ്പുണ്ടെങ്കിൽ ഒരു കണ്ണിന്റെ അകത്തൊന്നും കാണാനില്ല, മൊത്തമൊക്കെ അങ്ങ് അകത്ത് പോയി. അങ്ങനെയാണ് ഇരിക്കുന്നത് മറ്റേ പയ്യന്റെ.
ഇവൻ ഈ പോലീസിൽ സറണ്ടർ ആവാൻ പോകുന്ന സമയത്ത് അവിടെ ഒരു ഇവനെ അറിയാവുന്ന ഒരാള് ഇവനെ കണ്ടിരുന്നു. ആ സമയത്ത് ആ ഒരു പുള്ളി പറയുന്ന കാര്യമുണ്ട്, ഇവന് ഒരു കൂസലും ഇല്ലായിരുന്നു. കാരണം ഇത്തരം കുറ്റകൃത്യം ചെയ്തതിന്റെ ഒരു റിഗ്രറ്റ് ഒന്നും അവന്റെ മനസ്സിലില്ലാത്ത രീതിയിലാണ് അവൻ ആ പോലീസ് സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറിപ്പോയത്. നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം.
ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചുനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത് അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നത് അവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ ആറ് പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആള് നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ അവൻ. പിന്നീട് കാണുന്നത് ഇതൊക്കെ അറിഞ്ഞപ്പോഴേ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ആറര സമയം ആറര സമയം.
ആദ്യം ഇവൻ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അമ്മ ഇപ്പോൾ ഗുരുതര അവസ്ഥയിൽ ഹോസ്പിറ്റലാണ്. അതിനുശേഷം ഇവന്റെ മുത്തശ്ശിയെ കൊലപ്പെടുത്തി. ശേഷം അവരുടെ കഴുത്തിലെ മാല വാങ്ങി പണയം വെച്ച് അതിൽ നിന്നും കിട്ടിയ കാശ് കൊണ്ടാണ് ഇവൻ ചുറ്റിക വാങ്ങുന്നത്. ഇവൻ രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് ഈ ഒരു കൃത്യം, ഈ ഒരു സമയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവൻ ഈ ഒരു കൃത്യം നടത്തിയത്. ബൈക്കിലാണ് ഇവൻ പോകുന്നത്. ദൃശ്യങ്ങളെല്ലാം പോലീസിന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഇവൻ എന്തുകൊണ്ടാണ് ഈ സ്നേഹിച്ച് ഇത്രയും സ്നേഹിച്ച ആൾക്കാരെ എന്തിനാ കൊലപ്പെടുത്തിയെന്ന് നമുക്കറിയില്ല.
ഇവന് ഫിനാൻഷ്യലായിട്ട് ഒരുപാട് ബാധ്യതകളുള്ള ഒരാളാണ്. ഏകദേശം ഒമ്പത് ലക്ഷത്തോളം പുറത്ത് കടമുള്ള ഒരാളാണ്. പക്ഷേ ഒരു കടമുണ്ട്, ഇല്ലെങ്കിൽ ഇത്തരം കടമുണ്ടെന്നും പറഞ്ഞ് സ്വന്തം കാമുകിയെ വരെ ഇല്ലാതാക്കണമെങ്കിൽ അവന്റെ ആ ഒരു മൈൻഡ് സെറ്റ് ഒക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മൂന്ന് സ്ഥലങ്ങളിൽ പോയാണ് ഈ ആറു പേരെ ഇവൻ കൊല്ലാൻ ശ്രമിച്ചത്. ഇവൻ പറഞ്ഞത് പണം ചോദിച്ച് അത് കൊടുക്കാത്തതിനെ തുടർന്നാണ്, ആ ഒരു വൈരാഗ്യത്തിന്റെ പുറത്താണെന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ വീട്ടിൽ ആർക്കും ഈ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതമായിരുന്നില്ല. പക്ഷേ ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാര്, ഈ പെൺകുട്ടിയുടെ സഹോദരൻ പറയുന്ന ഒരു കാര്യമുണ്ട്, വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, അവർക്കൊന്നും ഒരു ഒരു എതിർപ്പും ഇല്ലായിരുന്നു ഈ ഒരു വിവാഹത്തിന് എന്നാണ്. പിന്നെയും ആൾക്കാർക്ക് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുകയാണ്, ഇവൻ എന്തിനാണ് ഈ ഒരു കൊലപാതകം നടത്തിയത്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നമുക്ക് ഒരു വ്യക്തിയോട് എന്തു പറ്റി, നിന്റെ പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തേ എന്നൊരു കാര്യം ചോദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഒരാളുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ, പണ്ട് നമുക്ക് ധൈര്യപൂർവ്വം ഒരു പ്രശ്നം നടന്നാൽ പോയി ചോദിക്കാമായിരുന്നു, എന്താ പ്രശ്നം എവിടെയെന്ന്. പക്ഷെ ഇന്നത് പറ്റില്ല. ഒരു കാര്യം തിരക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ നമ്മുടെ ജീവൻ ആപത്താണെന്നുള്ളൊരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. നമ്മുടെ സേഫ്റ്റി ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ആ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ ഇടപെടാൻ പോകാവൂ. കഴിവതും നിങ്ങൾ ഇത്തരം പ്രശ്നത്തിൽ ഇടപെടാൻ പോവാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഒന്ന് ചോദിച്ചാൽ രണ്ടാമത്തേന് ഇവനൊക്കെ കൊലപാതകം ചെയ്യാണ്. ഈ ആറ് പേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഇവന് വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു പുതുവർഷം തുടങ്ങുന്ന രണ്ട് ദിവസം കഴിഞ്ഞത് മുതൽ നമ്മൾ കേൾക്കുന്നത് മൊത്തം കൊലപാതകങ്ങളാണ്. അതും ഈ കൊല ചെയ്യുന്നതെല്ലാം ചെറുപ്പക്കാരും കുട്ടികളും മാത്രമാണ്. അത്തരം ഒരു കാലഘട്ടത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് നമ്മൾ. ഇപ്പോൾ നമുക്ക് പറയാം, സിനിമ ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു. കുട്ടികളെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സിനിമ വലിയൊരു മോട്ടീവാക്കി നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് നമുക്ക് പറയാം. ഇത് ഞാൻ പറയാൻ കാരണമെന്ന് വെച്ചാൽ, ഇപ്പൊ മുഴുവനായിട്ടും സിനിമ ഒരു കുട്ടിയെ ഇല്ലെങ്കിൽ സ്വാധീനിക്കുന്നെന്നല്ല ഞാൻ പറയുന്നത്. കുറച്ചൊക്കെ സിനിമകളിൽ കൃത്യം ചെയ്യുമ്പോൾ ആ അതിങ്ങനെയൊക്കെയാണ്, അതിൽ ഇത്രയും ലഹരി ഉണ്ട് എന്ന് കുറെ കുട്ടികൾ അതിൽ നിന്ന് വഴിതെറ്റി പോകുന്നുണ്ട്. കാരണം ഏകദേശം നാല് വർഷത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ നിങ്ങളെ ഇവിടെ കാണിക്കാം, അതിനുശേഷം ഞാൻ എന്താ കാര്യമെന്ന് പറയാം.
ഇവനൊക്കെ വളർന്നാ എന്തുമായിരിക്കും അവസ്ഥ?
അയ്യോ,
ഫസ്റ്റായിരിക്കും വളർന്ന പത്ത്.
ഈ ഈ ഈ ഈ മരിച്ച പയ്യനുള്ള.
ഇതിനൊക്കെ വള പിന്നെ
തന്നെ.
ആ കൊട്ടി കൊട്ടുന്ന സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് പറയുന്നത്.
ഇവന്മാരായിട്ട് ഇവിടെ പഠിക്കുന്നവന്മാരാ, മറ്റേ ഇവൻ കൊട്ടുക്കുന്ന പഠിക്കുന്നതാണ്.
ഈ ഒരു വീഡിയോ കണ്ടോ? ഏകദേശം നാല് വർഷം മുമ്പ് ഒരു പതിനാറ് വയസ്സുകാരനായ ഒരു കുട്ടിയെ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് കൊലപ്പെടുത്തിയതാണ്. സ്ഥലം എവിടെയാണെന്ന് ഞാൻ മറന്നു കേട്ടോ, നാല് വർഷം മുമ്പുള്ളതാണ്. കൊലപ്പെടുത്തിയത് എന്തോ വാക്കുതർക്കത്തെ തുടർന്ന് ആ കുട്ടിയുടെ പുറകിൽ, തലയുടെ പുറകിലായിട്ട് കല്ലെടുത്തെറിഞ്ഞാണ് കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഇവന്മാർ ചെയ്തത്, ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഈ കുട്ടിയെ കുഴിച്ചിട്ടിരുന്നുണ്ട്, മണ്ണ് മൂടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പോലീസുകാർ ഈ പയ്യന്മാരെ കൊണ്ട് തന്നെ അത് റിമൂവ് ചെയ്യിപ്പിക്കുകയാണ്. അതായിരുന്നു ഈ ഒരു വീഡിയോ. അപ്പം സംഭവം എന്തെന്ന് വെച്ചാൽ, കല്ലെടുത്തെറിഞ്ഞ് കൊലപ്പെടുത്തിയ ശേഷം ഇവന്മാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു രീതിയിൽ നിന്നപ്പോൾ പെട്ടെന്ന് ഇവന്മാർ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ, അന്ന് പ്രായം പതിനാറ് വയസ്സ് മാത്രം, പെട്ടെന്ന് ഇവന്മാർ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ അവിടെ ഒരു റബ്ബർ തോട്ടമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ആ കുളിക്കാനെങ്ങാണ്ട് പോയി, ആ സംഭവം കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഇവന്മാര് വളരെ ആഴത്തിലൊന്നുമല്ല കുഴിയെടുത്തത്, കാരണം അവർക്ക് അത്രയും ആ ഒരു ചിന്ത പോയില്ല. പക്ഷെ ഈ ഒരു കൊലപാതകം ചെയ്യാൻ അവന്മാരുടെ ചിന്ത പോയി. അപ്പം അവന്മാർക്ക് അറിവില്ലാത്തൊന്നുമല്ല. ആ ഒരു കുട്ടിയെ കമഴ്ത്തി കിടത്തിയിട്ട് കുറച്ച് വലിയ ആഴത്തിലൊന്നും അല്ലാത്ത രീതിയിൽ കുഴിയെടുത്തിട്ട് ആ കുട്ടിയെ കമഴ്ത്തി കിടത്തിയിട്ട് കുടത്തിലായിട്ട്, ഏതോ ഒരു കുടത്തിലായിട്ട്, ഞാൻ ഓർക്കുന്നത് ശരിയാണെങ്കിൽ കുടത്തിലായിട്ട് മണ്ണ് കൊണ്ടുവന്ന് ആ കുട്ടിയുടെ മണ്ടയ്ക്കിട്ട് മൂടുകയാണ് ചെയ്തത്. അപ്പം പൊങ്ങി തന്നെ നിൽക്കുന്നു. അപ്പൊ ഈ ഒരു കുടമായിട്ട് ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന കണ്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടാണ് വന്നത് നോക്കിയത്. അപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഈ ഒരു കുട്ടിയെ ഇവന്മാർ പറയുന്നുണ്ട് കല്ലെടുത്തെറിഞ്ഞാണ് ഇല്ലെങ്കിൽ ഇവന്മാർ കൊലപ്പെടുത്തിയത്. പക്ഷേ ആ കുട്ടിയുടെ കഴുത്തിന്റെ ഇവിടെയായിട്ടൊരു കീറിയ പാടുണ്ടായിരുന്നു. അപ്പൊ ഇതെന്താണ് ആ കുട്ടി കൊല്ലപ്പെടാൻ കാരണം? ആ കുട്ടിയുടെ തലയുടെ പിറകിലായിട്ട് കല്ലെടുത്തെറിഞ്ഞതാണെന്ന് അവന്മാർ പറയുന്നുണ്ട്. എന്തിനാണ് ഈ ഒരു കഴുത്തിന്റെ ഇവിടെ ഒരു കീറിയ പാടെന്ന് ചോദിച്ചപ്പോൾ അവന്മാർ പറഞ്ഞത്, പണ്ട് എന്തോ ഒരു ഇംഗ്ലീഷ് മൂവി കണ്ടപ്പോൾ ഇങ്ങനെ കഴുത്ത് കീറി കൊലപ്പെടുത്തിയില്ലേ കമഴ്ത്തിയിട്ടാൽ സ്മെല്ലടിക്കില്ലെന്ന്, ഈ ഒരു ബോഡിയിൽ നിന്ന് സ്മെല്ലടിക്കില്ല, അതിനെ തുടർന്നാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ അവന്മാരത് ചെയ്തത് ഒരു സിനിമ സ്വാധീനിച്ചത് കൊണ്ടല്ലേ. അപ്പൊ സിനിമ സ്വാധീനി കുട്ടികളെ സിനിമ സ്വാധീനിക്കുന്നത് ചെറിയൊരു പങ്കുണ്ട്, ചെറുതല്ലെങ്കിൽ വലിയ രീതിയിൽ പങ്ക് തന്നെ ഉണ്ട്. അത്തരം മൂവീസ് കണ്ട് കുട്ടികൾ ആ രീതിയിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സമൂഹത്തിൽ കുട്ടികളെയാണ് നമ്മളിപ്പോ പേടിക്കേണ്ടത്. അവരുടെ രീതികൾ, പെരുമാറ്റങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഭയക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരുന്ന കുട്ടികൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. കാരണം അവരെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അവരെ നിയന്ത്രിക്കാൻ ചെന്നാൽ അത് അധ്യാപകരായിക്കോട്ടെ രക്ഷകർത്താക്കളായിക്കോട്ടെ, ഇപ്പൊ നമ്മൾ കുറ്റപ്പെടുത്തുന്ന രക്ഷകർത്താക്കളുടെ കയ്യിലാ കുറ്റം, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കയ്യിലാ കുറ്റം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇവരെ നിയന്ത്രിക്കാൻ ചെന്നാൽ ഇവർ കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് ഇവർക്ക് തന്നെ അറിയത്തില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. അവരുമായിട്ട് ഇടപഴകണം നമ്മൾ രക്ഷകർത്താക്കൾ. എന്തൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കണം. നന്നായിട്ട് അവരോട് കമ്മ്യൂണിക്കേഷൻ വേണം. ഇല്ലെങ്കിൽ അവർ നമ്മുടെ കൈ വിട്ടു പോകും. അവരെന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മൾ ഞെട്ടി നിൽക്കുന്ന രീതിയിലായിരിക്കും ഓരോരുത്തർ ഓരോ രീതിയിൽ പെരുമാറുന്നത്. അതുകൊണ്ട് സ്വന്തം ജീവനൊക്കെ സേഫ്റ്റി കൊടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെടും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവനും ആപത്താവും. എന്തായാലും ഈ ഒരു വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.